നിങ്ങളുടെ നിങ്ങളുടെ ഫോൺ ടാബ് വാച്ച് തുടങ്ങി ഗാഡ്ജറ്റുകൾ കേടായാലും ഇനി പേടി വേണ്ട ടെക് പ്രശ്നങ്ങൾ ഏതുമാവട്ടെ സൊല്യൂഷൻ യുവർ മൊബൈൽ ഡോക്ടർ ഓപ്പോസിറ്റ് അമരമ്പലം ഓഫീസ് പാലിയേറ്റീവ് കെയർ ിൽ നിർമ്മിച്ച പാലിയം ഡയാലിസിസ് സെന്റർ സമർപ്പിച്ചു എ പി അനിൽകുമാർ എം എൽ എ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു ഒന്നര കോടിയോളം രൂപ ചെലവിലാണ് കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത് കരുവാരക്കുണ്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ഇരുപതാം വാർഷികോപഹാരമായാണ് പാലിയം ഡയാലിസിസ് സെന്റർ ഒരുക്കിയിട്ടുള്ളത് ഒന്നര കോടിയിലധികം രൂപ ചിലവഴിച്ചാണ് ഡയാലിസിസ് സെന്റർ നിർമ്മിച്ചിട്ടുള്ളത് അഞ്ച് മെഷീനിന്റെ സഹായത്തോടെ ദിനംപ്രതി പത്ത് പേർക്ക് ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള സൌകര്യമാണ് ഉണ്ടാവുക ജനകീയ പങ്കാളിത്തത്തോടെയും വിവിധ കൂട്ടായ്മകളുടെയും സുമനസ്സുകളുടെയും സഹായത്തോടെയുമാണ് കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളത് എ പി അനിൽകുമാർ എം എൽ എ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു മാസവും വലിയ ചെലവാണ് ഗവൺമെൻറ്റിൻ്റെ ആരുടെയും പിന്തുണയില്ല പക്ഷേ ഏറ്റവും നല്ല രീതിയിൽ കുറ്റമറ്റ രീതിയിൽ മാതൃകാപരമായി ഇന്ന് പാലിയേ ട്യൂസ് സെൻ്ററുകൾ പ്രവർത്തിക്കുന്നു അവിടെയാണ് നമ്മുടെ ആളുകൾ എത്രമാത്രം ഇത്തരം കാര്യങ്ങൾക്ക് സഹായിക്കുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവെടെ ബോധ്യമാകുന്നത് ഇവിടെ സൂചിപ്പിച്ചു അധ്യക്ഷൻ പറഞ്ഞു ഒരു ലക്ഷം തന്നവർ രണ്ട് ലക്ഷം തന്നവർ അതോടൊപ്പം തന്നെ ജീവിതത്തിന്റെ അധ്വാനമത്തിന്റെ ഭാഗമായി ലഭിക്കുന്ന തുക ആയിരവും രണ്ടായിരവും തന്നവർ അങ്ങനെ ഒരു മനസ്സ് ഒരുപാട് മനസ്സായി ഒരു കൂട്ടമായി അവിടെയൊക്കെ ഒരു പിന്തുണ ചെറുതും വലുതുമായ പിന്തുണ ഒരു മഹാപ്രവാഹമായി മാറിയതുകൊണ്ടാണ് ഇത്ര മനോഹരമായ രണ്ടില കെട്ടിടം നമുക്കിവിടെ കഴിയും പാലിയേറ്റീവ് പ്രസിഡന്റ് സാദിഖ് പറമ്പിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു തണൽ പ്രതിനിധി ഡോക്ടർ ഇദ്രീസ് മുഖ്യാതിഥിയായി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ജില്ലാ പഞ്ചായത്തംഗം വി പി ജസീറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് ട്രോമാ കെയർ സംസ്ഥാന ഭാരമായി മൈമൂനത്ത് കരുവാരകുണ്ട് പോലീസ് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ കെ ടി ശ്രീനിവാസൻ സ്വാഗത സംഘം ചെയർമാൻ വയലിൽ ജോയ് നുഹ്മാൻ പാറമ്മൽ പാലിയേറ്റീവ് സെക്രട്ടറി കെ കെ അബ്ദുൾ മജീദ് ട്രഷറർ ടി സലീം പാലിയം ചെയർമാൻ ഒ പി അലി കൺവീനർ കെ അഷറഫ് മുഹമ്മദ് മൻസൂർ ഹംസ സുബ്ഹാൻ പകിടീരി ഹാജി എൻ കെ അബ്ദുറഹ്മാൻ എൻ ഉണ്ണിൻകുട്ടി കെ കെ ജെയിംസ് വി ആബിദലി ടി ഡി ജോയ് തുടങ്ങിയവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്